ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഇവിടെ സൂചിപ്പിക്കുന്നത് ഭഗവാ വിഷ്ണു ഭഗവാന്റെ അരികിൽ ചെന്ന ദുർവാസാവ് മഹർഷിയോട് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, നീ ഇനി അംബരീഷൻ്റെ അരികിൽ ചെന്ന് ക്ഷമായാചനം നടത്തിയെങ്കിൽ മാത്രമേ സുദർശനത്തിൻ്റെ അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കാതിരിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ തിരിച്ച് അംബരീഷൻ്റെ അരികിലേക്ക് ചെല്ലുന്ന ദുർവാസാവ് മഹർഷി അംബരീഷന് ദുർവാസാവ് ചെന്ന് കാലിൽ ഈ പിടിച്ച് യാചിക്കുന്ന, തൻ്റെ അരികിൽ വന്നിട്ട് കാലിൽ പിടിച്ച് യാചിക്കാൻ വരുന്ന ദുർവാസാവിനെ കണ്ടിട്ട് അത് നിഷേധിച്ചുകൊണ്ട് അംബരീഷൻ എന്ത് ചെയ്തു? അതാണ് ഭക്തൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. ഭക്തനായ അംബരീഷൻ സുദർശന ചക്രത്തെ സ്തുതിക്കുകയാണ് ചെയ്തത്. എന്താണ് ആ സ്തുതി എന്ന് നോക്കാം. സുദർശന നമസ്തുഭ്യം സഹസ്രാരാച്യുതപ്രിയ സർവാസ്ത്രഗാദിൻ വിപ്രായ സ്വസ്തി ഭൂയ ഇട ഇടസ്പതേ. ഹേ സുദർശന, നിന്തിരുവടിക്കായിക്കൊണ്ട് നമസ്കാരം. സുദർശന ചക്രത്തെ സ്തുതിക്കുന്ന ഈ സ്തുതി എല്ലാവരും ചൊല്ലേണ്ടതാണ്, അത്യന്തം ഭക്തിപൂർവ്വം ചൊല്ലേണ്ടതാണ്. സഹസ്രം ആരങ്ങളോട് കൂടിയ അച്ഛ ഭഗവാൻ വിഷ്ണുവിന് ഏറ്റവും പ്രിയമായ സർവ എതിർശസ്ത്രങ്ങളെയും സംഹരിപ്പ സംഹരിപ്പാൻ യോഗ്യതയുള്ള അല്ലെങ്കിൽ അതിന് കഴിവുള്ള ഏ ഭൂമിപതേ, ഭൂമിയുടെ പതിയായ നാഥനായ നിന്തിരുവടിക്കായിക്കൊണ്ട് അടിയൻ്റെ നമസ്കാരം. സുദർശന ചക്രത്തിന് നമസ്കാരം പറയാണ്. ബ്രാഹ്മണന്, അതായത് ദുർവാസാവ് മഹർഷിക്ക് സ്വസ്തിയെ പ്രദാനം ചെയ്താലും, സ്വസ്തിയെ പ്രദാനം ചെയ്യാൻ അവിടുന്ന് കഴിഞ്ഞാലും, ത്വം ധർമ്മസ്ത്വമൃതം സത്യം ത്വം യജ്ഞോ അഖിലയജ്ഞഭുക് ത്വം ലോകപാല സർവാത്മാ ത്വം തേജ പൗരുഷം പരം. അല്ലയോ സുദർശനചക്രമേ, നീ എന്താണ്? ധ ധർമ്മസ്വരൂപനാണ്. പിന്നെന്താണ്? സത്യസ്വരൂപനും ഋതസ്വരൂപനുമാണ്. യജ്ഞസ്വരൂപനും സമസ്ത യാഗത്തിൻ്റെ ഫലത്തെ നൽകാൻ യോഗ്യനുള്ളവനും നൽകുന്നവനുമാണ്. സർവേശ്വര സ്വരൂപനും ലോകപാലസ്വരൂപനും പിന്നെന്താണ്? സർവാത്മസ്വരൂപനും തേജസ്വരൂപനും മഹാപുരുഷനുമായിരിക്കുന്ന ഈശ്വരൻ്റെ പരമാർത്ഥ സ്വരൂപനുമായിരിക്കുന്ന അല്ലയോ സുദർശനചക്രമേ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് സുദർശനത്തെ സ്തുതിക്കുന്ന സ്തുതിയാണ്. ഈ സ്തുതിയെ വീണ്ടും വണ്ണം പഠിച്ചുകൊണ്ട് ചൊല്ലിയാൽ ഉത്തമമായ ഫലത്തെ ലഭിക്കുന്നതാണ്.
ഒരു ശത്രുദോഷവും നമ്മളിൽ വന്നു ചേരില്ല എന്ന് ഈ സുദർശന സ്തുതിയിലൂടെ ഭാഗവതം നമ്മെ പഠിപ്പിക്കുന്നു. നമസ്സുനാഭാഗില ധർമ്മസേതവേ ഹി അധർമ്മശീലാസുരധൂമകേതവേ ത്രൈലോക്യഗോപായ വിശുദ്ധവർ വർച്ചസേ മനോജവായാത്ഭുതകർമ്മണേ ഘൃണേ. സുനാഭ, അങ്ങേക്ക് നമസ്കാരം. എന്നിട്ട് പറയുകയാണ്, സകല കർമ്മങ്ങളുടെയും കാരണീഭൂതനായിരിക്കുന്ന അങ്ങേക്ക് നമസ്കാരം. എല്ലാ കർമ്മങ്ങളും അങ്ങയിൽ നിന്നാണ്. കാര്യം എന്താ? ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മദേവൻ്റെ ഉൽപ്പത്തി. ആ ബ്രഹ്മദേവനാണ് ഇവിടെ സർവകർമ്മങ്ങളും സൃഷ്ടിക്കാൻ ഭഗവാൻ പ്രേരിപ്പിച്ചതും. അതുകൊണ്ട് സർവകർമ്മങ്ങൾക്കും അങ്ങേക്ക് അവധിഭൂതനായിരിക്കുന്ന അങ്ങേക്ക് നമസ്കാരം. അധർമ്മ അസുരന്മാരുടെ ഒരു സ്വഭാവമാണ് അധർമ്മസ്വരൂപം. അധർമ്മമാണ് അവരുടെ സ്വഭാവം തന്നെ. അങ്ങനെ അസുരന്മാരുടെ അധർമ്മമായിരിക്കുന്ന സ്വഭാവത്തെ നശിപ്പിക്കുന്ന അഗ്നിസ്വരൂപനായിരിക്കുന്ന അങ്ങേക്ക് നമസ്കാരം. അപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഈ സ്തുതി ചൊല്ലുമ്പം ഈ സ്തുതി ഉച്ചത്തിൽ ചൊല്ലണമെന്നാണ് പറയുന്നത്. ആ സ്തുതി ചൊല്ലുമ്പോൾ ആർക്കെങ്കിലും അസുര സ്വഭാവം ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? ഈ സുദർശനം എന്ന് പറയുന്ന അഗ്നിസ്വരൂപം അതിനെ നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ നശിപ്പിക്കുന്ന അഗ്നി. പിന്നെന്താ പറയുന്നത്? ത്രൈലോക്യ ഗോപ്യമായ വിശുദ്ധ വർഷ വർച്ചസ്, വിശുദ്ധ ചൈതന്യമാണ് ആര്? ഇത് അഗ്നിസ്വരൂപനായിരിക്കുന്ന അങ്ങയ്ക്ക് നമസ്കാരം. ത്രൈലോക്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മൂന്ന് ലോകങ്ങളും, മൂന്ന് ലോകങ്ങളെയും സംരക്ഷിക്കുന്ന മതിയായ തേജസ്സാകുന്ന സ്വരൂപത്തോടു കൂടിയ അങ്ങയ്ക്ക് നമസ്കാരം. മൂന്ന് ലോകങ്ങളെയും സംരക്ഷിക്കുന്നതാണ് സുദർശന ചക്രം. അതുകൊണ്ട് ആ തേജസ്സിനായിക്കൊണ്ട് നിരന്തരം നമസ്കാരം അർപ്പിക്കണം. മനസ്സിൻ്റെ വേഗത പോലെ വേഗത്തോടു കൂടിയതാണ് സുദർശനം. അപ്പം നിങ്ങൾ ചിന്തിക്കുന്ന അത്രയും വേഗതയിൽ സുദർശന ചക്രവും വേഗത്തിൽ സഞ്ചരിച്ചിരിക്കും. അങ്ങനെ വേഗത്തോടു കൂടിയിരിക്കുന്ന അല്ലയോ സുദർശന ചക്രമേ, അവിടത്തേക്കായിക്കൊണ്ട് അടിയൻ്റെ നമസ്കാരം. അത്യാശ്ചര്യകരങ്ങളായിരിക്കുന്ന കർമ്മങ്ങൾ നടത്തുന്ന സുദർശന ചക്രമേ, ആശ്ചര്യത്തോടു കൂടിയിരിക്കുന്നതാണ് അവിടുത്തെ സ്വഭാവം. ആ ആശ്ചര്യത്തോടു കൂടിയിരിക്കുന്ന അങ്ങയ്ക്കായിക്കൊണ്ട് അടിയൻ്റെ ഭക്തിയുടെ സ്വരൂപമായിരിക്കുന്ന ആരാണ്? അംബ അംബരീഷൻ എന്ന് പറയുന്ന എൻ്റെ നമസ്കാരം. കണ്ടോ, സ്തുതി പറഞ്ഞിടും എങ്കിലേ അതെല്ലാം ശാന്തമാക്കി തീർക്കുന്ന പ്രക്രിയ ഉണ്ടതിനകത്തെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുദർശന ചക്രത്തെ ശാന്തമാക്കി, അഗ്നിയെ ശാന്തമാക്കി, അംബരീഷനെ ദ പിന്നെ ദുർവാസാവിനെ ദഹിപ്പിക്കാതിരിക്കാൻ അംബരീഷൻ്റെ സ്തുതിക്ക് സാധിക്കുന്നു എന്നുള്ള കാര്യം ഭാഗവതം പഠിക്കുന്നതുകൊണ്ട് ഈ സ്തുതി ഇനിയുമുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ ഭക്തി ശ്രദ്ധയോടുകൂടി ചൊല്ലണമെന്ന് പറയുകയാണ്. ഭക്തിയാണിതിൽ പ്രധാനം. ശ്രദ്ധ അതിനോടൊപ്പം തന്നെ വേണം. ഒപ്പം ശുദ്ധമായ മനസ്സും വേണം. മനസ്സ് ശുദ്ധമാക്കണം, ഭക്തി ഉണ്ടായിരിക്കണം, ശ്രദ്ധയുണ്ടായിരിക്കണം. ഇതിനെല്ലാം നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.